ഒരു അയല മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം വെട്ടി കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്യാനാണിത്. ഫ്രൈ ചെയ്യാൻ ഒരു വെറൈറ്റി മസാലയെല്ലാം ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. അത് എങ്ങനെയാണെന്ന് കാണാം. മീനിൻ്റെ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിൽ ഞാൻ കുരുമുളക് പൊടിച്ചതാണ്. അതിൽ കൂടെയാണ് ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർക്കാം. ഒരു 2 ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ജീരകവും പെരുംജീരകവും ഇതാ ഈ പാകത്തിന് ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3-4 കഷ്ണം ചെറിയ ഉള്ളി, ഒരു 7-8 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക്, അല്പം മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇവയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർക്കാം. കൂടെ ചേർത്ത് നമുക്ക് ഇതിനെ പേസ്റ്റാക്കി എടുക്കാം. ഇതിലേക്ക് അരയുന്നതിന് വേണ്ടി ഒരല്പം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാലക്കൂട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം നമുക്ക് ഓരോ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതെല്ലാം വരഞ്ഞ് വെച്ചേക്കുന്നതിനകത്ത് ഒക്കെ നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച മസാലകളെല്ലാം അതിനകത്തോട്ട് ഇറങ്ങിക്കോളും. ഇത് പരുനിലൊക്കെ ഉള്ള അയലയായിരുന്നു. അതിനകത്തോട്ടെല്ലാം തേച്ച് അയലക്കുട്ടനെ സുന്ദരനാക്കാം. മീനിലെല്ലാം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മുക്കാൽ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യണം. എന്നാലേ ഈ മസാല എല്ലാം അതിനകത്ത് പിടിക്കുള്ളൂ. നമുക്ക് ഫ്രിഡ്ജിനകത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാം.
ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മീൻ മസാലയെല്ലാം ചേർത്ത് വെച്ചിരുന്നതായിരുന്നു. നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാം. എടുത്തോ. ഒരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്രൈക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഈ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കും. മീഡിയം രീതിയിലുള്ള തീ മതി. മീഡിയം സൈസിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അത് ഫ്രൈ ഒരു സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് കൂടെ ഫ്രൈ ആവട്ടെ. ഇത് മറു സൈഡും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതിനെ എടുക്കാം. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് നമുക്ക് ഈ മസാല ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വഴറ്റിയ മസാല നമുക്കിതിലേക്ക് പൊതിഞ്ഞ് വെക്കാം. ഈ മസാലയുടെ എല്ലാം നല്ലൊരു മണം വരുന്നുണ്ട്. പൊതിഞ്ഞ് ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അയല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി മസാല കൊണ്ടുള്ള അയല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Thank you.